ഇപ്പോൾ മന്ത്രി കെ രാജൻ മാധ്യമങ്ങളെ കാണുന്നു, അതിലേക്ക്.
എട്ട് മരണങ്ങൾ ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ബാക്കി നടന്നുകൊണ്ടിരിക്കുന്ന ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനവും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടേക്കുണ്ടായിരുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഈ പോയിന്റിലേക്ക് കടക്കാനുള്ള യാത്രാ വഴികളിലെ ഒരു പ്രധാനപ്പെട്ട തടസ്സം ഉണ്ടായിരുന്നു. ആ യാത്രാ വഴികളിലെ തടസ്സം ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് റോപ്പ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെക്കുറിച്ച് ഇപ്പോൾ സൈന്യം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിനകത്ത് സാധ്യമായിട്ടുള്ള മനുഷ്യ സാധ്യമായിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും ഇപ്പോൾ നമ്മൾ കോർഡിനേറ്റ് ചെയ്യുകയാണ്. പ്രധാനപ്പെട്ടൊരു തടസ്സമായിട്ട് വരുന്നത് തൃശ്ശൂരിൽ നിന്ന് വടക്കോട്ട് നല്ലതുപോലെ മഴ പെയ്യുന്നുണ്ട്. മഴ മാത്രമല്ല, നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിലുള്ള കാറ്റുമുണ്ട്. ഇപ്പം ഞങ്ങൾ തന്നെ പുലർച്ചെ പോകാൻ ഒരു ഹെലികോപ്റ്ററിൻ്റെ സാധ്യത തേടിയിട്ടും പോകാൻ പറ്റാത്തത് ആകാശമാർഗമുള്ള യാത്ര കൂടി പ്രയാസമായി വന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഇപ്പോൾ ഒരു ചെറിയ വിമാനം അറേഞ്ച് ചെയ്ത് പോകേണ്ടി വരുന്ന വിധത്തിലേക്കാണ് ഞങ്ങളിപ്പോൾ യാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നത്. അവിടെ ഇപ്പോൾ ഒരു ആകാശ മാർഗമുള്ള വ്യൂ ലഭ്യമാക്കാൻ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് എയർഫോഴ്സിൻ്റെ എ എൽ എച്ച് ഹെലികോപ്റ്ററും എം ഐ സെവൻറ്റീൻ ഒരു ഹെലികോപ്റ്ററും രണ്ടും ഇപ്പോൾ സുലൂരിലെ ക്യാമ്പസിൽ നിന്ന് യാത്ര തിരിച്ചിട്ടുണ്ട്. അത് ഏറ്റവും ചെറിയ നേരത്തിനുള്ളിൽ എസ് കെ എം ജെ സ്കൂളിൽ കൽപ്പറ്റയിൽ ലാൻഡ് ചെയ്യും. അവിടെ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ശ്രമം ആ മേഖലയുമായി ബന്ധപ്പെട്ട പൂർണ്ണമായിട്ടുള്ള ഏരിയൽ വ്യൂ കിട്ടാവുന്ന വിധത്തിൽ ആകാശ ചിത്രങ്ങൾ എടുക്കലായിരിക്കും. അതിനെ തുടർന്ന് എയർ ലിഫ്റ്റിംഗ് സാധ്യമായ എല്ലാ സ്ഥലത്തും ആ പ്രവർത്തനങ്ങൾ നടത്തും. എൻ ഡി ആർ എഫിൻ്റെ രണ്ട് ടീം, ഒരു ടീം ഓൾറെഡി അവിടെയുണ്ട്, രണ്ടാമത്തെ ടീമും അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. ഡിഫൻസ് സെക്യൂരിറ്റി കോപ്സിൻ്റെ രണ്ട് ടീം ഇപ്പോൾ അവിടേക്ക് തിരിച്ചിട്ടുണ്ട്. ഏതാനും സമയങ്ങൾക്കകം അവിടെ എത്തിച്ചേരും. ഫയർഫോഴ്സിൻ്റെ വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള തൃശ്ശൂരിൽ നിന്ന് തെക്കോട്ടുള്ള സംഘങ്ങളോട് ഓരോന്നോരോന്നായി അങ്ങോട്ട് തിരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുലർച്ചെ നാല് നാലര മണി മുതൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഞങ്ങളെല്ലാവരും അത് കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് അവിടുത്തെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്. രണ്ട് മന്ത്രിമാർ, ബഹുമാനപ്പെട്ട എ കെ ശശീന്ദ്രനും അതുപോലെ തന്നെ രാമചന്ദ്രൻ കടന്നപ്പള്ളിയും ആ മേഖലയിലുണ്ട് എന്നുള്ളത് കൊണ്ട് അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. ഞാനും ബഹുമാനപ്പെട്ട മന്ത്രിമാരായിട്ടുള്ള ഒ ആർ കേളുവും മുഹമ്മദ് റിയാസ് മിനിസ്റ്ററും ഏതാനും സമയത്തിനുള്ളിൽ പിന്നെ അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തി വരികയാണ്.
ഈ ചൂരൽമലയിൽ ഈ പാലം ആ, ഒലിച്ചു പോയതാണ് ആ പ്രദേശം ഒറ്റപ്പെട്ടതെന്ന് പറയുന്നു. അപ്പോൾ ഈ സ്വാഭാവികമായി ഒറ്റപ്പെട്ട പ്രദേശത്തിന് അപ്പുറത്ത് എന്താണെന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും സൂചനകൾ ലഭിച്ചിട്ടുണ്ടോ?
അല്ല, അവിടെ നിന്ന് ലഭ്യമാകുന്ന പല വിധത്തിലുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. പക്ഷെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ടുള്ളത് ആളുകൾ വല്ലാതെ പാനിക്കാവുന്ന വിധ വിധത്തിൽ ഈ വിവരങ്ങൾ പുറത്തു പോകുന്നതുകൊണ്ട് ഉള്ള ഒരു അപകടം. ഞാനതുകൊണ്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, പ്രേക്ഷകരായ ആളുകൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അവിടെ ചെന്നിട്ട് ഏതെങ്കിലും വിധത്തിലുള്ള സഹായങ്ങൾ ചെയ്യാൻ പറ്റാത്ത ആളുകൾ ദയവായി അങ്ങോട്ട് തിരിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ തന്നെ നമ്മുടെ നിങ്ങൾ ഈ വലിയ ദുരന്തത്തിനിടയിൽ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം, കോഴിക്കോടിൻ്റെ അനന്തര മേഖലകളിലൊക്കെ ചെറിയ ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ വിലങ്ങാട്, നാദാപുരം മണ്ഡലത്തിലെ വിലങ്ങാട് ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് മലയോരത്തിലൂടെയുള്ള അങ്ങോട്ടുള്ള സഞ്ചാരമൊക്കെ അപകടകരമായിട്ടുള്ള സ്ഥിതിയാണുള്ളത്. ആളുകൾ സഹായിക്കാൻ എന്ന മനസ്സാന്നിധ്യം വെച്ചുകൊണ്ട് നേരെ അങ്ങോട്ട് തിരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം, ട്രെയിൻഡായിട്ടുള്ള നമ്മുടെ സുരക്ഷാ സേനയ്ക്ക് അങ്ങോട്ട് കടക്കാനുള്ള സൗകര്യം ഉണ്ടാകാതെ വരും. അതുകൊണ്ട് ആളുകളെല്ലാം അവരവരുടെ കേന്ദ്രങ്ങളിൽ സ്വയം സുരക്ഷിതരാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദേശീയ തലത്തിൽ തന്നെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ ഏറ്റവും സജ്ജവും സഹായകരവുമായിട്ടുള്ള സംവിധാനം ഉപയോഗിക്കാൻ പറ്റുന്ന നാടാണ് കേരളം എന്നുള്ളത് കൊണ്ട് ആ വിധത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ നേതൃത്വം നൽകി വരുന്നുണ്ട്. തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുകയോ അങ്ങോട്ട് അനാവശ്യമായ വിധത്തിൽ ആളുകൾ ആളുകളുടെ ഒന്നും യാത്രയുടെയോ ഉദ്ദേശ ലക്ഷ്യങ്ങളെയോ നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. കാരണം അവരെല്ലാം അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാമോ എന്നുള്ള ധാരണയിലാണ് അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ ഏതെങ്കിലും സഹായം ചെയ്യാൻ പറ്റാത്ത ആളുകൾ അവരവരുടെ കേന്ദ്രങ്ങളിൽ സ്വയം സുരക്ഷിതരാവാനുള്ള ഒരു തയ്യാറെടുപ്പ് കൂടി വേണം. ഇന്ന് വൈകുന്നേരത്തോടു കൂടി മഴയ്ക്കൊരു ശമനമുണ്ടാകും എന്നാണ് രാവിലെ കിട്ടിയ എം ഡി റിപ്പോർട്ടുകൾ ഉൾപ്പെടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഒ- ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ താങ്കൾ തിരക്കിലാണെന്നറിയാം. അവിടേക്ക് ഈ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ മാധ്യമ സ്ഥാപനങ്ങളിലേക്ക് ഫോണുകളിൽ വിളിക്കുകയാണ്, ഞങ്ങളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. ഈ അങ്ങനെ ഈ നൂറ് പേര് അമ്പത് പേരായി പല സ്ഥലങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നു എന്ന സൂചനകൾ വരുമ്പോൾ
ഇപ്പൊ കൺട്രോൾ റൂം നമ്മൾ കോഴിക്കോട് ആരംഭിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നിങ്ങളെ വിളിക്കാൻ പറ്റുന്നവർ, മാധ്യമങ്ങളെ കാണാൻ പറ്റുന്നവർ ഈ സൗകര്യം ഉപയോഗിക്കുന്നുണ്ടാവും എന്നുള്ളത് കൊണ്ട് അവർ കൂടി കേൾക്കാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ കൺട്രോൾ റൂം കളക്ടറേറ്റിൽ ആരംഭിച്ചിട്ടുണ്ട്. ആ കൺട്രോൾ റൂമിലേക്ക് അടിയന്തരമായി ബന്ധപ്പെടാനുള്ള സൗകര്യം ഉണ്ടായാൽ ആ വിധത്തിലേക്ക് എങ്ങനെ എത്തിച്ചേരാൻ കഴിയും, എങ്ങനെ നമുക്ക് കൊടുക്കാൻ കഴിയും എന്നുള്ളത് നോക്കാം. ഇവിടെ എയർ ലിഫ്റ്റിംഗ് ടീം എത്തിച്ചേർന്നാൽ എയർ ലിഫ്റ്റിങ്ങിൻ്റെ സാധ്യതയും നമ്മൾ പഠിക്കുകയും പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്.
മിനിസ്റ്റർ, ഏതൊക്കെ മേഖലകളിലാണ് ഇനിയിപ്പോൾ എത്തിപ്പെടേണ്ടതെന്നൊന്ന് വ്യക്തമാക്കാമോ?
അല്ല, ചൂരൽമലയുടെ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളാണല്ലോ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ദുരന്തമുണ്ടായിട്ടുള്ളത്. അപ്പോൾ അവിടേക്ക് വളരെ കൃത്യമായ സ്പോട്ടുകൾ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആളുകൾ പോകാവുന്ന സ്ഥിതിവിശേഷമുണ്ട്. കൂടുതൽ പറഞ്ഞ ആളുകളെല്ലാം കൂടി ആ സ്ഥലങ്ങളിലേക്ക് പോകാനുള്ളൊരു വിവരമുണ്ടാകേണ്ടതില്ല എന്നുള്ളത് കൊണ്ടാണ്. മാധ്യമങ്ങൾ നേരത്തെ സൂചിപ്പിച്ചൊരു കാര്യം, ചിലപ്പോൾ കൃത്യമായ വിവരങ്ങൾ അവരറിയാതെ പോകുന്നു. അപ്പം അതുകൊണ്ടാണ് പലപ്പോഴും സംശയങ്ങളുണ്ടാകുന്നത് എന്നുള്ളതാണ്. പോകുന്നവരെ ഞങ്ങൾ തന്നെ അത് കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതിനുശേഷം കൺട്രോൾ റൂമിൽ നിന്ന് അതത് സമയങ്ങളിൽ മാധ്യമങ്ങളോട് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയിക്കണം എന്ന നിർദ്ദേശം ഇപ്പോൾ ജില്ലാ കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ടീം അവിടെ വളരെ സജ്ജമായിട്ട് നിൽക്കുകയാണ്. എസ് ടി എം എയും സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയും പുലർച്ചെ മുതൽ ഈ പ്രവർത്തനങ്ങളിൽ വളരെ കൃത്യതയോടുകൂടി ഇടപെടുന്നുണ്ട്.
ഇവിടെ എന്തെങ്കിലും യോഗം ചേരുന്നുണ്ടോ മിനിസ്റ്റർ?
ഇപ്പം ഞാൻ എസ് ടി എം എയിലേക്ക് തിരിക്കുകയാണ്.